നമസ്കാരം. മനസ്സിന്റെ അറുതിയില്ലാത്ത വേദനയ്ക്ക്, കടുത്ത മനോസംഘർഷങ്ങൾക്ക് തമാശയിലൂടെയുള്ള പ്രതിരോധം ഒരു മരുന്നെന്ന അർത്ഥം വരുന്ന ഒരു ചിന്ത സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നുണ്ട്. എങ്കിൽ മലയാളിക്ക് ഒന്ന് പൊട്ടിച്ചിരിക്കാൻ ഒരു മരുന്നാണ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ. വിപിൻ എസിന്റെ ആദ്യ സിനിമയാണ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ, VSBM. അപ്രതീക്ഷിത അതിഥിയായി മുരളിയുടെ വീട്ടിൽ മരണമെത്തുന്നു. അവിടേക്ക് നാട്ടുകാർ, ബന്ധുക്കൾ, ലൈറ്റ്, കസേര, വാർഡ് മെമ്പർ, വെള്ളമടി, കുടുംബശ്രീ, പൊതിച്ചോറ്, അമ്മായി, ചിറ്റ, വെട്ടുകാരൻ പ്രസന്നൻ, കരയോഗം പ്രസിഡന്റ് വേണുചേട്ടൻ, അപ്രതീക്ഷിത അതിഥികൾ ഒഴുകുകയാണ്. അടുക്കളയിൽ, മുറികളിൽ, മുറ്റത്ത്, അയൽപ്പക്കത്ത്, ആഞ്ഞിലിമൂട്ടിൽ ഒത്തുകൂടുന്ന കുറേ ആളുകൾ. അവർ സൃഷ്ടിക്കുന്ന സീനുകൾ, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ നമ്മളെ ഉള്ളു തുറന്ന് പൊട്ടിച്ചിരിപ്പിക്കാൻ വഴിയൊരുക്കുകയാണ് ഈ സിനിമയിലൂടെ. 10-30 കൊല്ലം മുമ്പത്തെ സത്യനന്തിക്കാട് സിനിമകളെ ഓർമ്മപ്പെടുത്തുന്ന കഥാപരിസരം, കൊതി ഉണർത്തുന്ന ടൈറ്റിൽ സോങ്, ഒരു മെട്രോപൊളിറ്റൻ സിറ്റി പോലെ മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഒരു കോണിൽ ഒരു ഗ്രാമീണ തനിമയുടെ നുറുക്കുകളാണ് നമ്മിൽ ചിരി പടർത്തുന്നത്. ഈ സിനിമയിൽ ജോമോൻ ജ്യോതിർ അവതരിപ്പിക്കുന്ന ശക്തി പറയുന്നുണ്ട്, മരിപ്പ് വീട്ടിലെ ഈ ആൾക്കാർ കരയുന്ന കാണുമ്പം എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ചിരിച്ചു പോകും. സത്യം. ഈ സിനിമ നമുക്ക് സമ്മാനിക്കുന്നത് ശുദ്ധഹാസ്യത്തിന്റെ ചിരിയാണ്. മരണം നടന്ന് നിമിഷങ്ങൾക്കകം ഒരു വീട്ടിലേക്ക് ഒരു ചേച്ചി കയറി പോകുന്നു. ചേച്ചിയോട് ചിറ്റ കയർത്തുകൊണ്ട് ചോദിക്കുന്നു, നീ ഇപ്പൊ വന്നേ ഉള്ളോ? മുഖം പോലും നമുക്ക് ദൃശ്യമാകാതെ ആ ചേച്ചി പറയുന്നു, പിന്നെ ഞാൻ ഇന്നലെ വരണമായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ മരണ വീട്ടിലെ അടി ആദ്യമായിട്ടാണല്ലേ ചേച്ചി? ഒരാളുടെ ചോദ്യം. ഇതിനൊരു മറുപടി വേറൊരു ചേച്ചി പറയുന്നുണ്ട്, കൊല്ലത്തൊക്കെ ഉണ്ട്. ഒരു 4-5 സെക്കൻഡ് കൊണ്ടാണ് ഈ ഡയലോഗ് പറയുന്നത്. ആ നടിയുടെ പേര് എനിക്കറിയില്ല, ക്ഷമിക്കണം. എന്തൊരു മുഖഭാവം, എന്തൊരു വോയിസ് മോഡുലേഷൻ. വ്യസനസമേതം ബന്ധുമിത്രാദികളുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നതും സംവിധായകൻ വിപിൻ എസ് ആണ്. ചില ചെറു സംഭവങ്ങൾ, ചില കഥാപാത്രങ്ങൾ എന്നിവയിലൂടെ ലളിതസുന്ദരമായൊരു കഥയാണ് വിപിൻ അവതരിപ്പിക്കുന്നത്. ഒരു സ്വദേശ ചിത്രം. കുടുംബസമേതം ഒരു മലയാളിക്ക് ഈ ചിത്രം കാണാം. കുട്ടികളെയും കൂട്ടിപ്പോകാം. കാണണം VSBM. തീയും പുകയും വെടിവെപ്പും തിളയ്ക്കുന്ന, എത്ര പേരെ വെടിവെച്ചുവെന്ന് സംവിധായകന് പോലും നിശ്ചയമില്ലാത്ത, ഗർഭസ്ഥ ശിശുവിനെ പോലും കമ്പിയിൽ കൊരുത്തെടുക്കുന്ന ചിത്രങ്ങൾക്കിടയിൽ ഈ ചിത്രം ഒരു മരിപ്പച്ചയാണ്. പിള്ളേരുടെ പഠിത്തം, ഹൗസിംഗ് ലോൺ, അയൽപ്പക്കത്തെ ഓടി കണ്ട അസൂയമൂത്ത് കാർ ലോൺ, MDMA, എൻട്രൻസ്, കാനഡയിൽ ഐസ് കട്ട കോരാൻ മക്കൾക്ക് എഡ്യൂക്കേഷൻ ലോൺ, പിന്നെ ജാതി, മതം, തമ്മിലടി, യുദ്ധം. നമുക്ക് ടെൻഷൻ അടിച്ച് പണ്ടാരമാകാൻ എന്തെല്ലാം കാര്യങ്ങൾ. ഇതിനൊക്കെ പരിഹാരമുണ്ടോ? ഇതൊക്കെ മറന്നൊന്ന് പൊട്ടിച്ചിരിക്കണ്ടേ? ഇല്ലെങ്കിൽ എല്ലാം കൂടി അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും. കിൻഡർ ഗാർഡൻ സ്കൂളിലെത്തുന്ന 5 വയസ്സുകാരന്റെ മുഖം കണ്ടിട്ടില്ലേ? നമ്മുടെ പഴയ ജഗന്നാഥ വർമ്മയുടെ മുഖം പോലെ ഗൗരവാൽ ഗൗരവം. ഒരു വേനൽമഴ പോലെ ആശ്വാസമാണ് ഈ സിനിമ. ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് അനശ്വര രാജനാണ്. ചിത്രത്തിൽ അഞ്ജലിയായി ഡാർക്ക് കോമഡിയുമായി കിടിലൻ പെർഫോമൻസ്. അഞ്ജലി മൂക്ക് ചീറ്റി കരയുന്നതിന്റെ ഈസ്തറ്റിക്സിനെ കുറിച്ച് സിജു സണ്ണി അവതരിപ്പിച്ച സുഹൈൽ പറയുന്നുണ്ട്. നോട്ടബിളാണത്. മലബാറുകാരിയായ അനശ്വര രാജൻ തിരുവനന്തപുരത്തെ തനി നാടൻ ഭാഷ അനായാസമായാണ് പറയുന്നത്. കേൾ എന്നൊക്കെ അനശ്വര പറയുമ്പോൾ നമ്മൾ അമരവിളയിലെത്തിയതുപോലെ. അഞ്ജലി അനുഭവിക്കുന്ന സംഘർഷങ്ങൾ അനശ്വരയുടെ പക്കൽ ഭദ്രമാണ്. പെയ്യാനോങ്ങി നിൽക്കുന്ന ഒരു കാർമേഘം പോലെയാണ് ഒട്ടുമിക്ക സമയത്തും അനശ്വര. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ അസീസ് നെടുമങ്ങാട് മുരളി എന്ന കഥാപാത്രത്തിന്റെ മനോസംഘർഷങ്ങളാകെ ചുമക്കുന്നുണ്ട്. നോബിയുടെ രാജേന്ദ്രനും മല്ലിക സുകുമാരനും മറക്കാത്ത കഥാപാത്രങ്ങളാണ്. കരയോഗം പ്രസിഡന്റായി ബൈജു പൊളിച്ചു. ഈ ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരർത്ഥത്തിൽ ബൈജുവാണ്. TV താരമായ അശ്വതി ചന്ദ് കിഷോറിന്റെ തനിമയാർന്ന അമ്മവേഷം നമ്മെ ചിരിപ്പിക്കും, കരയിപ്പിക്കും. ഈ ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ കൂടിയായ സജി സബാനയുടെ പ്രസന്നനും ശൈലജ പി അമ്പുവിന്റെ അമ്പുവും രൂപപ്പെടുത്തുന്ന അയൽപ്പക്ക പരിസരത്തിന്റെ ജാതി സാമ്പത്തിക ചീളുകൾ സിനിമയുടെ ചിന്താ പരിസരത്തെ സമ്പന്നമാക്കുന്നുണ്ട്. ശുദ്ധഹാസ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ചിത്രം പ്രേക്ഷകനിലേക്ക് പറഞ്ഞു വെക്കുന്ന ചില സീനുകൾ ചർച്ച അർഹിക്കുന്നതാണ്. മുരളിയുടെ ജീവിതത്തിൽ സംഘർഷം വാരി വിതറുന്ന കരയോഗം, മതം മാറാം പക്ഷെ ജാതി മാറാൻ പറ്റില്ലല്ലോ എന്ന ശക്തിയുടെ വാക്കുകൾ, ഹൃദയാഘാതം എന്നെഴുതുമ്പോൾ സഖാവിന്റെ കായ എടുക്കരുത്, സംഘിയുടെ കായ എടുക്കാവൂ എന്ന മെമ്പറുടെ ഡയലോഗ്, വനിതാ സംവരണം, ശാക്തീകരണം, ബ്ലോക്ക് മെമ്പർ, ഞങ്ങളുടെ ഔദാര്യം, ഇങ്ങനെ കുറേ സീനുകൾ. സാമ്പ്രാണി കത്തിക്കരുത്, പുക വിഷമാണ്, ശ്വാസം മുട്ടി മരിക്കും. ആര് പറഞ്ഞു? ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. മരണവീട്ടിൽ തീരുമാനമെടുക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തോ കരയോഗമോ? ചോദ്യങ്ങൾ ഇനിയുമുണ്ട് ഈ ചിത്രത്തിൽ. ചിരിക്കൊപ്പം ചില പോസിറ്റീവ് വൈബുകൾ നമ്മിലേക്ക് തരുന്നുണ്ട് ഈ സിനിമ. ടോക്സിക്കായ ബന്ധങ്ങളോട് നോ പറയാൻ തയ്യാറാകുന്ന അഞ്ജലി, താൻ പോരിമയുടെ അഹന്ത നിറഞ്ഞ ആൾരൂപങ്ങളെ തള്ളിപ്പറയുന്ന മുരളി, പുതിയ ലോകത്ത് കുതിച്ചു ചാടി എത്തിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിക്ക് മുന്നിലേക്ക് ഇടിച്ചു കയറിയിട്ടേ കാര്യമുള്ളൂ, തുടങ്ങി കുറേ ചിന്തകൾ നമ്മിലേക്ക് ഈ ചിത്രം സമ്മാനിക്കുന്നുണ്ട്. ഒരു ഗ്രാമീണാന്തരീക്ഷത്തിന്റെ സർവവിധ ഭാവങ്ങളും നമ്മിലേക്ക് പകരുവാൻ ക്യാമറ ചലിപ്പിച്ച റഹീം അബൂബക്കറിന് കഴിഞ്ഞിട്ടുണ്ട്. ചുവപ്പ് ചീരയും പച്ചച്ചീരയും വെണ്ടയും പയറും വാഴയും ചെറുവീടുകളുമൊക്കെ നിറഞ്ഞ ഇടത്ത് നമ്മളും നിൽക്കുകയാണ്. റഹീമിന് നന്ദി. തുടക്കത്തിലെ ടൈറ്റിൽ സോങ്ങും ഒടുക്കത്തിൽ നമ്മുടെ കണ്ണ് നനയിക്കുന്ന യാത്രയാവാൻ നേരമായോ എന്ന പാട്ടിലും അങ്കിത് മേനോൻ നമ്മിലേക്ക് സിനിമയുടെ വികാര ലോകത്തെ സന്നിവേശിപ്പിക്കുന്നുണ്ട്. മരണവീട്ടിലെ ചില സമയത്തെ സംഭാഷണങ്ങൾക്കിടയിൽ സംഗീതം ഒഴിവാക്കിയതും ഏറെ നന്നായി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഇ മാ ഔ, അരവിന്ദന്റെ ചിദംബരം, സീമ പാഹ്വ സംവിധാനം ചെയ്ത റാം പ്രസാദ് കി തേഹർവി എന്നീ ചിത്രങ്ങൾ വ്യസനസമേതം ബന്ധുമിത്രാദികൾ കാണുമ്പോൾ നമ്മിലേക്ക് ഓടിയെത്തുന്നുണ്ട്. വീണ്ടും പറയട്ടെ, മലയാളി സമൂഹം ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണണം. കുറച്ചു നേരമെങ്കിലും സർവ്വതും മറന്നൊന്ന് ചിരിക്കണം. ചിരിമഴയിൽ നനയണം. നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സും കൂടട്ടെ. ചാർലി ചാപ്ലിൻ പറയുന്നുണ്ട്, ഞാൻ മഴ നനഞ്ഞ് നടക്കുന്നത് ആസ്വദിക്കുന്നു, കാരണം എൻ്റെ കണ്ണുനീർ ആരും കാണുന്നില്ലല്ലോ.